ഉരുളൻ കിഴങ്ങ് കേട്ടാ, അത് നമുക്കത് കുഴിച്ചിട്ട് നോക്കാം, ഉണ്ടാവുമെന്നറിയാലോ. മുള വന്നിട്ട്.
ഹായ്. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ ചെടികൾക്കൊക്കെ ഇത്തിരി വളമിട്ട് കൊടുക്കാനായിട്ട് ഇറങ്ങിയതാട്ടാ. നല്ല മഴയത്ത് ഇട്ട് കൊടുത്താ ചെടികളൊക്കെ മഞ്ഞളിച്ച് പോവും. അപ്പൊ മഴയില്ലാത്തപ്പോ വേണം നമ്മള് വളമിട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് കവുങ്ങും തൈ ഉണ്ട്, അതിന് വളമിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ചെടികളുണ്ട്, അതിനൊക്കെ വളമിട്ട് കൊടുക്കണം. പോവാ. അതേ വളമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് വായിച്ചേ.
ഇത് റോയൽ മീലിൻ്റെ കംപ്ലീറ്റ് പ്ലാൻ ഫുഡാണ് കേട്ടോ, പ്ലാൻ ഫുഡാണ് ഫോർ your garden.
ആ, ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക്
വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാവിധ പോഷക ഗുണങ്ങളും റോയൽ മില്ലിൽ അടങ്ങിയിരിക്കുന്നു.
ആ ആ
റോയൽ മീൽ കൃത്യമായി അളവിലും സമയത്തിലും ഉപയോഗിച്ചാൽ കൂടുതൽ വലിപ്പമുള്ള ഭംഗിയുള്ള പൂക്കൾ ലഭിക്കുന്നു.
ആ
റോയൽ മീൽ മണ്ണിലെ സൂക്ഷ്മാണുജീവികളുടെ പ്രവർത്തനത്തെ
ത്വരിതപ്പെടുത്തി മണ്ണിനെ
ത്വരിതപ്പെടുത്തി മണ്ണിനെ പരിപോഷിപ്പിക്കുന്നു.
ആ
റോയൽ മീൽ ചെടികളിൽ കീടങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നു.
ഉം
പിന്നെ ഉപയോഗക്രമമൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉം
ഓരോത്തിന് വേണ്ടിയിട്ടുള്ള ഓരോത്തിന്റെ പേര് എത്ര എടുക്കണം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം ഉം നമ്മൾ കവുങ്ങും തൈ എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ. അത് ഒരെണ്ണത്തിന് മാത്രമല്ല, എല്ലാത്തിനും ഉപയോഗിക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പടങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കവുങ്ങും തൈക്കാണ് ഇടണത് കേട്ടാ. ആ, അമ്മ അങ്ങോട്ട് കിടക്കട്ടെ. വെറുതെ നമ്മൾ കമ്പൗണ്ട് ഇങ്ങനെ തോണ്ടിയിട്ട് അതിന് ചുറ്റും ഇട്ട് കൊടുക്കാൻ ചെയ്യണം കേട്ടാ.
ഞാനന്ന് കുറച്ച് നാള് ഒരു രണ്ടാഴ്ചത്തോളം നഴ്സറിയിൽ കണക്കെഴുതാനൊക്കെ പോയിണ്ടായിരുന്നു. അപ്പൊ അവിടെ അവസാനിപ്പിച്ച് പോന്നപ്പോ അന്ന് നമ്മൾ കുറച്ച് ഇത് ചെടികളൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നു, പിന്നെ കുറച്ചിനൊക്കെ നമ്മൾ പൈസ കൊടുത്തായിരുന്നു കേട്ടോ. നല്ല മഴയത്ത് ഇട്ട് കഴിഞ്ഞാ ഇത് മഞ്ഞളിച്ച് പോകുന്നാണ് പറയണത്. അപ്പൊ മഴ തോർച്ചയുള്ളപ്പോ ഇട്ട് കൊടുക്കുക. ഇത് പിന്നെ ഞാൻ മഴയത്തല്ല കേട്ടോ വെച്ചേക്കണേ, ഷീറ്റിന്റെ അടിയിലാണ് വെച്ചേക്കണത്. നന്നായി മഴ കൊണ്ട് കഴിഞ്ഞാ ചിലപ്പോ അത് മഞ്ഞളിച്ച് പോവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. നാല് മണിക്കിന്റെ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങിയേക്കണം കേട്ടോ. നാല് മണിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല, രാവിലെ പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കാരണം നാല് മണിക്ക് ചായക്ക് നമ്മൾ അത് തന്നെയായിരുന്നു, പ്രത്യേകിച്ച് വേറെ ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഇത് കുരുമുളക് കേട്ടാ, വള്ളി കുരുമുളകാണത്. ഇത് മാംഗോസ്റ്റിൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടാ. ഇത് റംബൂട്ടാൻ്റെ തൈ.
റംബൂട്ടാൻ അതുമ്മിയാ?
ആ റംബൂട്ടാൻ, റംബൂട്ടാനല്ല, അയ്യോ സോറി,
ദൈവമേ, ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ആ ഡ്രാഗൺ ഫ്രൂട്ട് തെറ്റിപ്പോയത്,
എന്റെ പൊന്നേ, ഞാൻ വിചാരിച്ചു ദൈവമേ റംബൂട്ടാനൊക്കെ ഇതുമുണ്ട് എവിടെയെങ്കിലും.
തെറ്റിപ്പോയതാണ്. ഇതൊക്കെ ഉണ്ടായി വരുമ്പോ എട്ട് കൊല്ലം പിടിക്കുന്ന പറയണ ഈ സാധനം. അപ്പൊ നമ്മുടെ ഇവിടത്തെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മാതള നാരട്ടാ, ഒരുവിധം വലിപ്പായിട്ടുണ്ട്. നമുക്കതിന് വളമിട്ട് കൊടുക്കാം. ഒരു മാതള നാര ഇവിടെ ഉണങ്ങിപ്പോയിട്ടാ, എന്താ പറ്റിയെന്ന് അറിയില്ല. ഈ ആകെ ഉണങ്ങി.
ഇത് അപ്പൂസ് വന്നിട്ടാ.
അപ്പൂസ് വന്നുട്ടാ, നേരത്തെ വന്നല്ലോ, അഞ്ചു മണിയാ. അപ്പൂസ് നേരത്തെ വന്നല്ലോ.
ഹായ് ഹായ്.
അമ്മ ചെടികൾക്ക് വളം ഇട്ട് കൊടുക്ക. എക്സാം എടുത്തന്ന് ജൈവവളം.
അത്
ആ കവർ എക്സാം ഉണ്ടായിരുന്ന? എളുപ്പമുണ്ടായിരുന്ന? എന്നും ഒരു എക്സാം ഉണ്ടാവട്ടെ അവർക്ക്. പത്താം ക്ലാസ്സിലായ കാരണം നാല് മണിക്ക് ശേഷമാണ് എക്സാം ഉണ്ടാവുക. ഇന്ന് മലയാളം അല്ലായിരുന്നു. അപ്പൊ നമ്മള് ഏതാ പറഞ്ഞ ഇവിടെ ഇല്ല. അപ്പൊ നമ്മുടെ മാതള ഒരെണ്ണം ഉണങ്ങി പോയിട്ടോ. ഏതാ? ആ ഒരെണ്ണം എന്ത് പറ്റിയെന്ന് അറിയില്ല, അത് വാടിയും ചെയ്യും. ഇതിന് വളമിട്ട് കൊടുക്കണ്ടല്ലോ.
വേണ്ട.
ഇതെന്തിന്റെ തയ്യേട്ടാ? ആ കൊക്കോടല്ലേ? ആ ചേന കൊണ്ടുവന്നോളാം. ചേനയ്ക്ക് വളമിട്ട് കൊടുക്കണ്ടല്ലോ. നമ്മുടെ ചേമ്പ് ട്ടാ. ഇതിപ്പോ നമ്മള് ചേമ്പ് ചേമ്പിന്റെ തണ്ട് പൊടിച്ചിട്ടാണ് നമ്മൾ സാമ്പാറൊക്കെ വെക്കണത് കേട്ടാ. ആ ആ ചേനക്ക് പിന്നെ വളം കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല വലിപ്പമുണ്ട് കേട്ടോ ചേന, വളമുണ്ട്. ഇത് പിന്നെ മധുരക്കിഴ ചെറുകിഴങ്ങല്ലേ ഏട്ടാ? ചെറുകി ചെറുകിഴങ്ങ് കേട്ടാ. അതെ, കഴിഞ്ഞ നമ്മൾ കുറച്ച് മാന്തി നമ്മള് പുഴുങ്ങിയായിരുന്നു നാല് മണിക്കൊക്കെ. ഇത് വണ്ടിക്കാരെ നമ്മള് മേടിച്ചതാന്ന് കേട്ടാ. ഉണ്ടാവില്ലെന്ന് വിചാരിച്ചേ, പക്ഷെ കുഴിച്ചിട്ട് നന്നായി ഉണ്ടായി ഈ സാധനം. മോള് കഴിച്ചിട്ടുണ്ടത്? ആ അതിൻ്റെ ഒരു പപ്പായ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചുമക്കും കഫക്കെട്ടിനൊക്കെ നല്ലതാട്ടാ ആടലോടകം.
ആടലോടാ.
ആ ഇവിടെ ഉണ്ട് ഒരെണ്ണം മാതളം. ഇതിനിടയിൽ ഇത് നമ്മുടെ പേര. പേരമ്മ ഇങ്ങനെ മുല്ലവള്ളി കേറിപ്പോയേക്കാണ് കേട്ടാ. മോൾക്ക് ഓർമ്മയുണ്ട് അത് തെയ്യായിരിക്കുമ്പോ?
പിന്നല്ലാണ്ട് അത് മണലിന്റെ മൂലയ്ക്ക് ഒരു ഒരു ഇത്ര ഒരു കുഞ്ഞ് ഒരു ഇതായിരുന്നു തയ്യായിരുന്നു.
ആ ഇവിടെ നമ്മള് വരുമ്പോ ചെറിയൊരു തെയ്യായിരുന്നു കേട്ടോ. അപ്പൊ
മണല് വീട് പണിക്കുള്ള മണല് കൂട്ടിയിടുമ്പോ ആ മൂലയ്ക്ക് ഒരെണ്ണം ഒരു കുഞ്ഞ്.
നമ്മള് വരുമ്പോ ഇതെന്തോരം ഉണ്ടായിരുന്നു,
ഇതുണ്ടായിട്ടില്ല.
ഇത് ഉണ്ടായിരുന്നില്ല.
ഇതെന്തോരം ഉണ്ടായിരുന്നു?
ഞാൻ കുഞ്ഞിലാണ്.
ഇത് ഇത്ര കടുകുമണി കടുകുമണിയായിരുന്നു.
മൂന്ന് മൂന്നര വയസ്സല്ലേ?
ഇപ്പോഴും കടുകുമണി. അതെ, എന്നെക്കാളും കടുകുമണിയായിരുന്നു.
ആ നാലര വയസ്സിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
ഞാൻ
നാലര ഇല്ലേ? മൂന്നര, നാല് വയസ്സിന് താഴെയുണ്ട്.
മൂന്നരയാ, നാല് വയസ്സല്ലേ?
നാല് വയസ്സ് നാല് വയസ്സ്.
നാല് വയസ്സില്ല.
അവള് അവനവന് ആ ഉയരം വെച്ച് പോയി.
എന്നേക്കാൾ അവനേക്കാൾ നാല് വയസ്സ്.
അവൻ പത്താം ക്ലാസ് ആകുമ്പോഴേക്ക് നല്ല ഉയരം വെച്ചു.
ഉം.
ഹൈറ്റ് ബുദ്ധി.
ബുദ്ധി. അപ്പൊ
അപ്പൊ നമുക്ക് നമ്മുടെ ചാമ്പയ്ക്ക് വളം ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ ചാമ്പയ്ക്ക് ഇട്ടിട്ടില്ലേ?
ഇല്ല,
എന്തുവാ അമരയ്ക്ക് ഇട്ട് കുറച്ച് ജൈവവളം. അത് ആ കമ്പോസ്റ്റ് അല്ലേ?
ഇതെന്താ അരിനെല്ലിയാണ് കേട്ടോ.
അരിനെല്ലി, സീമനെല്ലി എന്നൊക്കെ പറയും.
ഇത് വീണ്ടും ഒടിഞ്ഞല്ലോ. കറ്റാർവാഴ ഇത് ഒടിഞ്ഞു വീണതാണോ?
ചൊവ്വില്ല അല്ലേ?
ഇതെന്ത് പറ്റി
ഇവിടത്തെ പോയില്ല അല്ലേ? അതായാലും തൊട്ടെ എനക്കണ്ട, അത് തന്നെ ഉണ്ടായുള്ളൂ. ഇളക്കിയാൽ പിന്നെ അത് പോവും. അത് ആ ഒരു മണ്ണിട്ട് കൊടുത്താൽ മതി.
പോലെ
അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? പേര പേര ഏത് പേര?
ഏതാ?
പേര
ആ അത് പേര് മറന്നല്ലോ, പേര് ഓർമ്മയില്ല എനിക്ക്.
അതെ.
നമുക്ക് വളം ഇനി എടുക്കണം കേട്ടോ. അപ്പൊ അത് ഒരു കശുമാവാണ് കേട്ടാ, ബഡ് തൈയാണ്. ഇപ്പൊ നമുക്ക് അത്യാവശ്യം അത് ഉണ്ടായാലും മക്കൾക്കൊക്കെ നമുക്ക് അണ്ടിട്ട് കൊടുക്കാനും അപ്പൊ ഒരെണ്ണം ഉണ്ടായാൽ മതിയല്ലോ, പിടിച്ച് കിട്ടിയാ ഒരെണ്ണം മതി കേട്ടോ. പറമ്പിൽ കൊണ്ടുവയ്ക്കണതൊക്കെ ഒരുവിധം ഇതിനെ പിടിച്ച് കിട്ടിയിട്ട് നമുക്ക് പിന്നെ പറമ്പിൽ കൊണ്ടുവയ്ക്കാനാണ്. പറമ്പിൽ കൊണ്ടുവച്ചാൽ നമുക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഒരുവിധം ആയതിനു ശേഷം കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ പിടിച്ച് കിട്ടും. അപ്പൊ ഒന്നും കൂടി കൊണ്ട് വലുതാവട്ടെ എന്ന് കരുതി നമ്മൾ കവറിലാക്കിയിട്ട് ഇവിടെ വെച്ചേക്കാം.
പറമ്പിക്ക് വെള്ളം കൊടുക്കുന്നതാ. മുരിങ്ങയില എടുത്ത് കൂട്ടാൻ വെക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട്, ചിലപ്പോ
ഇത് എൽ ഫോർട്ടി നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരയാണ്. ഇതിന്റെ കവറ് ഞാൻ മാറ്റിയിട്ടില്ല കേട്ടാ.
അങ്ങനെ വെറുതെ പെർമനന്റ് ആയോ? അല്ലല്ലോ,
ഇത് ഒരു ചെത്തിയാണ് കേട്ടാ. ചെത്തി പിടിച്ചിട്ടുണ്ട്, പക്ഷെ അത് വലുതാവണില്ല. അത് കണ്ടോ? ഇതിന് നമുക്ക് വളമൊക്കെ ഇട്ടെടുത്ത് വലുതാക്കി എടുക്കാം.
അതിന്റെ വീട് കഴിഞ്ഞ് ആ വളവില്ലേ, അതിലെ പോയിട്ടുണ്ടോ? ആ വളവ് നമ്മുടെ മറ്റേ കങ്ങാടിയുടെയൊക്കെ അടിവശത്തെ വളവ്, വളവ് ചെന്ന് മുട്ടുന്ന വളവല്ലേ, അതിട്ട് കൊടുത്തോ, കുഴപ്പമില്ല.
ഇതേ ജയതോ
ഞാൻ വിചാരിച്ചു യൂറിയ വല്ലതാണെന്ന് വിചാരിച്ചേ.
ഹായ്, വീഡിയോ അല്ലേ?
എന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ എടുക്കുന്ന എടുത്തില്ലേ?
ആ ആ
ഇത് വീഡിയോ പിടിക്കണ്ട.
വീഡിയോ പിടിക്കണതാ.
ആ വീഡിയോ പിടിക്കും.
അത് ശരി.
ഇത് ഇത്
അപ്പൊ കൃഷി വകുപ്പിൽ കൃഷി വകുപ്പ് മന്ത്രി
ആ കൃഷി വകുപ്പില് മന്ത്രി.
ഇത് നമ്മള് മൂന്ന് രണ്ടോ മൂന്നെണ്ണ കൊള്ളിയിലെ തണ്ട് കൊണ്ടുവച്ചതാട്ടാ.
മാത്യു പറ.
ഉണ്ടാവോന്നറിയില്ല.
ഉം.
ഏ
പെരിച്ചഴി കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് കിട്ടൂട്ടാ.
കിട്ടും.
കൃഷി വകുപ്പ് മന്ത്രി മാത്യു മന്ത്രി.
അതന്നെ അതന്നെ.
അങ്ങനെ പിന്നെ വെറുതെ അങ്ങനെ പറഞ്ഞിട്ട് ഏ
കൃഷി നമ്മുടെ വെള്ളം നോക്കാൻ വന്നിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രിയാണ്
ആ
ആ കൃഷിവിളയെ പറ്റി
കേട്ടോ. ആ പഠിച്ച
ആ പഠിക്കാനായിട്ട്.
പഠിക്കാനും
ഒരാളത്, ഗവേഷണം ചെയ്യണ ഒരാളാണ്.
ഗവേഷണത്തിനും ലക്ഷണത്തിനും എല്ലാത്തിനും വന്ന ആണ് കൃഷി വകുപ്പ് മന്ത്രി മാത്യു വന്നു. അപ്പൊ രണ്ടും കൂടി മന്ത്രി എന്നുള്ളതും മാത്യു എന്നുള്ളതൊക്കെ പേര് യോജിക്കുന്നില്ലേ?
ആ ആ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തായാലും
അപ്പൊ നമ്മുടെ കൊള്ളിക്ക് ഇത്തിരി വളം ഇട്ട് കൊടുക്കാം.
ആദ്യം മാന്തണ്ട പുള്ളി വേരെവിടെ വന്നിട്ടുണ്ടെങ്കിൽ.
ഇല്ല, അത് കുഴപ്പമില്ല. പക്ഷെ വേറെ കാര്യം കുഴപ്പമില്ല.
ആ അല്ല, അതിന് അതിങ്ങനെ അതിന്റെ തണ്ടെങ്കിലും കിട്ടിയാൽ മതി. ഒരു വെറുതെ അതുകൊണ്ട് നടാലോ.
ഇനി ഇടാൻ എവിടെ സ്ഥലം? പറമ്പിലാ കിട്ടുമോ?
കിട്ടുമോന്ന് വിചാരിക്കണം.
അങ്ങനെ അപ്പൊ നമുക്കിനി കഴിഞ്ഞില്ലല്ലോ അതും.
എവിടെ? നമ്മുടെ നമ്മളെ പോയ പറമ്പ
ആ അപ്പൊ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൃഷിയുടെ വളങ്ങൾ കേട്ടാ.
അത് അതിനി ഇവിടെ ചാക്കിലാക്കി വെച്ചാലും മതി.
ഇനി നമുക്ക് പറമ്പിലേക്ക് പോണം.
ചാക്കിനകത്ത് ഇച്ചിരി കൊടിത്തടി കിട്ടുകയാണെങ്കിൽ തരാം.
ഇതൊക്കെ നമ്മൾ നടുമ്പോ പിന്നെ പറമ്പിൽ പോകുമ്പോ നമുക്ക് കാണിക്കാം
ഏ
അല്ലാതെ നടാൻ പുതിയ
നടണതൊക്കെ കേട്ടാ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുക.
കൊടിത്തടി എവിടെ? ഞാൻ കണ്ടല്ലോ അത് നല്ല ചോ ചുവന്ന തണ്ട്.
ഇത് വേറെ ഒരു പ്രത്യേകത തരാന്ന് പറഞ്ഞ പുള്ളി, അതാ ഞാൻ അത് കൊണ്ട് നട്ടത്.
കുട്ടികളെ നോക്കണ പോലെ അവര് നോക്കണല്ലോ. ഒരു വലുതാണ് വരെ നമുക്ക് നോക്കണം, അല്ലെങ്കിൽ വലുതായി
ഇത് ആറ് മാസ പുള്ളിയാ?
എന്താന്നറിയില്ല.
കിട്ടാൻ ഇത്തിരി പാടാ.
മറ്റേ ഒരു.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ.